അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിൻ്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണം നീ ഓശാനം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്നലത്തെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടില്ലേ? നമ്മൾ ആധാരം വാങ്ങാൻ പോകുമായിരുന്നു. ശനിയാഴ്ച തരാമെന്നാണ് പറഞ്ഞിരുന്നു കേട്ടോ. അത്രയും നേരം വെയിറ്റ് ചെയ്യാൻ കഴിയൂല എന്ന് മാനേജറോട് ഞാൻ പറഞ്ഞപ്പോഴേ എന്നാൽ വാ നാളെ വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നര ആകുമ്പോഴത്തേന് എത്തിക്കോളി എന്ന് പറഞ്ഞു കണ്ട് അങ്ങനെ ഞങ്ങൾ മൂന്ന് മൂന്നര നാല് മണി ആയിക്കണം അവിടെ എത്തിയപ്പോൾ കേട്ടോ. അവിടെ ഇരിക്കുകയാണ്. അസിസ്റ്റൻറ്റ് മാനേജറാണ്. അവരൊരു സ്ത്രീയായിരുന്നു കേട്ടോ. അവർക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. നമ്മളെ ആദ്യം മുതൽക്കേ കാണുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എന്താ മാനേജർക്കൊരു പ്രത്യേകത പ്രത്യേകത ആയിട്ടുള്ളത് എന്താ വെച്ചാൽ നമ്മളാ ടെൻസ് ബേബീനെ ഗർഭിണിയായിരിക്കുമ്പോഴേ അന്നായിരുന്നു അവർ ജപ്തിയും കാര്യങ്ങളായിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പം ഞാൻ ഗർഭിണി ആയിക്കണ നേരത്തെ നിറവയറ് ഇങ്ങനെ നിൽക്കുകയല്ലേ, നമ്മൾ ലിനു ബേബിനെ നമ്മൾ ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ടൈമായിരുന്നു. ഒന്ന് രണ്ട് വയസ്സല്ലേ ആവണുള്ളൂ. അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു അവർക്ക് കണ്ടിട്ട് കേട്ടോ, എന്താ ചെയ്യുക മോളെ എന്നൊക്കെ പറഞ്ഞു കണ്ടേ. അപ്പോൾ അതാക്കണ അവിടെ ഇരുന്ന് ആധാരങ്ങളൊക്കെ തന്നു. അതൊക്കെ ഇങ്ങനെ നോക്കുകയായിരുന്നു കേട്ടോ. എല്ലാം ഉണ്ടോ നോക്കാൻ പറഞ്ഞിരുന്നു. ഒരാധാരം നമ്മളവിടെ കൊടുക്കുമ്പോൾ നമ്മൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കൂലേ. നമ്മൾ ഗതികേടുകൊണ്ട് കൊടുക്കുകയാണ്. പക്ഷെ എന്നാലൊരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവാൻ പോവാന്ന് കരുതിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ബാങ്കിൽ കൊണ്ടുപോയിക്കാണ്ട് നമ്മൾ ആധാരം കൊടുക്കണില്ലേ. പക്ഷേ വാങ്ങുമ്പോൾ ഒരിക്കലും വേറൊരാളെ മുതലായിട്ട് വാങ്ങാൻ നമ്മൾ ആഗ്രഹിക്കണില്ല. നമ്മളെ സ്വന്തം മുതലായിട്ട് തന്നെയാണ് നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ആരാനും വേണ്ടിക്കാണ്ട് നമ്മൾ പോയി വാങ്ങുമ്പോൾ അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാണ്ട് പോന്നു കേട്ടോ. വാങ്ങിയപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞു എൻ്റെ കേട്ടോ. കാക്കു ഇങ്ങനെ പുറത്ത് തട്ടുന്നുണ്ട്, മിണ്ടല്ലേ, വീഡിയോൻ്റെ മുന്നിൽ കരയരുത്, ധൈര്യത്തിൽ നിൽക്ക്, നമ്മൾ രണ്ടാളും എല്ലാവർക്കും ഒരു പാടാകട്ടെ, ലോൺ എടുത്ത് കാണ്ട് വീട് വെക്കണവർക്കൊക്കെ ഒരു പാടാകട്ടെ, അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ ബുദ്ധിമുട്ട് കൂടെ നമ്മളൊക്കെ കടന്നു പോകുന്നു. അടച്ചിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളെ കൊണ്ട് കഴിയണ രീതിയിൽ നാല് ലക്ഷത്തിൻ്റെ മേലെ നമ്മൾ അടച്ചു പോന്നു. പക്ഷേ പിന്നീട് ആ കൊറോണയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ ഡീറ്റെയിൽസുകളൊക്കെ നമ്മളെ പഴയ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ കണ്ണ് നിറഞ്ഞപ്പോൾ കാക്കു പറയുന്നുണ്ട്, ടെൻഷൻ ആവാൻ പാടില്ല, നമുക്ക് ഉമ്മമാർക്ക് ഭയങ്കര ടെൻഷനായിരിക്കൂലേ, ടെൻഷൻ ആവാൻ പാടില്ല, പുറത്തുനിന്ന് ഇങ്ങനെ ആളുകളുടെ വീഡിയോസ് കാണുമ്പോൾ നല്ല ബലത്തിൽ നിൽക്കുക, ഓരോരുത്തരും ഇതുപോലെ ലോൺ എടുത്താൽ ധൈര്യത്തിൽ നിൽക്കുക, അങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കുക ആളുകൾക്ക് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ പതറി പോണ നിമിഷങ്ങളല്ലേ.
അപ്പം തല മിന്നട്ടോ, എനിക്കൊക്കെ പാടങ്ങോട്ടെ ആകെ വിയർക്കുക, എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്. ഒപ്പൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഒരു നൂറ് കടലാസിൽ ഒപ്പിട്ട് കൊടുത്തു കേട്ടോ. അപ്പം പ്രതീക്ഷിക്കാതെ നമ്മളെ ആധാരം അങ്ങനെ കൈ കിട്ടിയപ്പോഴേ കണ്ണൊക്കെ നിറഞ്ഞിട്ട് ആകെ ഒരു ക്ഷീണമൊക്കെ കേട്ടോ, തളർന്ന് വീണ പോലെ. അപ്പോഴാണ് കാക്കു പറഞ്ഞു ഈ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു കണ്ടേ. കാക്കു ചായയൊക്കെ വാങ്ങിച്ചു തന്നു കേട്ടോ. ചായ കുടിച്ച് കാണും ഞാൻ ഉമ്മാനെ കാണണം എന്ന് പറഞ്ഞു കണ്ട് ഉമ്മാൻ്റെ അടുത്തേക്ക് പോരാണ് കേട്ടോ. പിന്നെ എൻ്റെ വീടാണിത്. അധികം ആളും ചോദിച്ചിരുന്നു വീട് ഇല്ല താത്ത അവിടെ പോയി നിന്നൂടെ. ഇതിൻ്റെ ഇത്താൻ്റെ വീടാണ് കേട്ടോ, ഏട്ടത്തിൻ്റെ വീടാണ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ നമ്മളെ പഴയ വീഡിയോസുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എനിക്കായിട്ട് വേറെ വീടുകളൊന്നുമില്ല, അത് ഇത്താൻ്റെ വീടാണ് എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കാണാത്തോലൊക്കെ ഒന്ന് വീഡിയോ പോയി കാണുവേണ്ടി കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞത് തന്നെ ഇങ്ങനെ പറയണ്ടല്ലോ. അപ്പോൾ ലേസം ബത്തക്കയും അതേപോലെ പഴമൊക്കെ വാങ്ങിക്കാണ്ട് നമുക്ക് ഭയങ്കര സങ്കടം വരുമ്പോൾ നമ്മളെ ഉമ്മാരെയാണല്ലോ അല്ലേ നമ്മൾ പെട്ടെന്ന് ഓർക്കുക. അപ്പോൾ ഉമ്മാനെ കാണാൻ പോവാണ് കേട്ടോ. വല്ലാതെ നീറി നിൽക്കുന്ന ടൈമിൽ നമുക്ക് ആരെങ്കിലും കാണാൻ തോന്നുന്ന മുഖം ഉണ്ടെങ്കിൽ നമ്മളെ ഉമ്മമാരതും ഉപ്പമാരതും അല്ലേ. ഉപ്പല്ല, ഉപ്പ മരിച്ചിട്ട് കുറച്ചായി കേട്ടോ. ഓടി വന്ന് സങ്കടം പറയാൻ ആരെങ്കിലും ഉണ്ടോ ചോദിച്ചാൽ ഉമ്മ തന്നെ ഉള്ളൂ. ഉമ്മാനോട് പറയണീനൊരു പരിധി ഉണ്ട് കേട്ടോ. എന്നാലൊക്കെ നമ്മൾ കുറച്ചൊക്കെ സങ്കടങ്ങൾ നമ്മൾ പറയും എന്നല്ലാതെ. അപ്പോൾ ഇവിടെ ആരുമില്ല കേട്ടോ. ഒരു പെയിൻ ആൻഡ് പാലേറ്റീക്ക് പോയതാണ്. എല്ലാ ചൊവ്വാഴ്ചയും പോവും മരുന്നിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടത്തിക്ക് വിളിച്ചപ്പോഴേ ഞങ്ങൾ വരുന്നുണ്ട് അവിടെ വെയിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഓൽക്കും വേണ്ടി കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ.
ഇച്ചാണ് ഇച്ചാണ് പൊഞ്ഞുമുട്ടായി പൊഞ്ഞുമുട്ടായി. ഇന്നലെ അച്ഛനോട് ചോദിച്ച മെല്ലെ തമാശയിലും മറ്റൊരു പൂച്ചക്കുട്ടനെ വാങ്ങി തരുമോ? ഞാൻ സാനുവിനോട് പറഞ്ഞ വേഗം കൊടുന്ന് തരായിട്ടില്ല മോളെ, അതിന്റെ മേത്തൊരൊറ്റ തൊപ്പി ഉണ്ടാവില്ല, മിന്നും മോനും മുടിച്ച് വലിച്ചെടുക്കും. നല്ല വേണം. ശുണ്ട്രമണിയാണ്, ശുണ്ട്രമണി. ചളിയില്ലേ എന്നും കുളിപ്പിച്ചും പറയുന്നുണ്ട് അല്ലേ? അപ്പ പോയില്ലേ? കോഴിക്കോടത്തെ താത്ത നീ നിന്ന് കുട്ടികൾക്ക് ഊഞ്ഞാലിയും ഇതൊക്കെ കൊണ്ടുകാണ്ടേ. എന്നാ വണ്ടി ശരിയാക്കാൻ ചപ്പ ഉണ്ടായിനി ഞാന്, ഇപ്പ പോയി. ഉം അങ്ങനെ ഉപരി നിങ്ങള് പാൻ്റെ എങ്ങനെ ഉണ്ടാവുക അമ്മ? പാന ഉണ്ടാവില്ല. ഇത് ഇയാളല്ലേ തന്നെ ഞങ്ങൾക്ക്, ഇയാള് ഞങ്ങൾക്ക് തന്ന കുട്ടിമാൻ്റെയും പേർക്ക് ആധാരേ.
പിന്നെ മുത്തിയാർനാമം, അതൊക്കെ അടിയാധാരം കടലാസൊക്കെ അവിടെ പോട്ടെ. വേണ്ടാത്ത പഠിച്ചോൻ പറഞ്ഞു പലിശ വേണ്ടാന്ന് അല്ലേ, പലിശപ്പര വേണ്ടാന്ന്. രണ്ട് ബാങ്കാണ് പലിശ. പഠിച്ചോൻ വിചാരിച്ചാ പെര ഉണ്ടാക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല, റബ്ബല്ലേ വലുത്. എന്നാലിത് വാങ്ങുമ്പോ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല, നമ്മളതാകാനേനി അല്ലേ. വെച്ചാളി മുകളിപ്പോൾ ശരിയായിട്ടില്ലേ? തൊള്ളിയിൽ ഒലിച്ചലൊക്കെ നിന്നല്ലോ, കണ്ണിലൊലിച്ചലും തൊള്ളിയിലൊലിച്ചലൊക്കെ നിന്നോ? ഏ അവിടുന്ന് പോന്നപ്പോ കണ്ണിലൊലിച്ചലും തൊള്ളിയിലൊലിച്ചലും ഒക്കെ അത് പോയില്ലേ? മോൻ വരില്ലെന്നു എത്താ വിളിച്ചെടുത്തോന്? ഏ അഞ്ചാം തീയതിയോ?
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഉമ്മാനെയൊക്കെ കണ്ടപ്പോൾ കുറേയൊക്കെ ഒരു സമാധാനം കേട്ടോ. അപ്പം അമ്മ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ മടങ്ങി പോന്ന്. ഷേമോളോട് ലേശം പുല്ലൊക്കെ ഇട്ട് കൊടുക്ക് പോത്തും കുട്ടിക്ക് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഷേമോളവിടെ ഉള്ളതുകൊണ്ട് കുറേ ഒരു സമാധാനം. പിന്നെ രാവിലെ പോവാൻ എന്ത് ചോദിച്ചാൽ ഒരു മൂന്നണിക്കാ ബാങ്കിൽ വരാൻ പറഞ്ഞു. പിന്നെ രാവിലെ ഒരു ഇത്താത്തയും മക്കളൊക്കെ വന്നിരുന്നു. കുട്ടികളൊക്കെ കാണാൻ കുറേ കളിസാമാനൊക്കെ കൊണ്ടുവന്നിരുന്നു. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ Rishamoidu ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി കേട്ടോ. ലൈക്ക് ചെയ്താൽ നമ്മളെ വീഡിയോസ് കൂടുതൽ ആളുകൾക്ക് എത്തിക്കപ്പെടുള്ളൂ. ഇപ്പം നമുക്ക് വ്യൂ കമ്മിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് സപ്പോർട്ടില്ലോണ്ട് തന്നെയാണ് മുന്നോട്ട് പോണത്. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. നമ്മളെ മുത്തുമണിയാണ്, മുത്തുമണിക്ക് ലേശം പുല്ലിട്ട് കൊടുക്കാൻ പറയാം ഞാൻ ഓളോട്. പിന്നെ നമ്മളാ മരങ്ങളൊക്കെ അടുക്കള ഭാഗങ്ങളിലെ മരങ്ങളുണ്ടല്ലോ, ഇലശല്യമുള്ള മരങ്ങൾ, അതൊക്കെ മുറിച്ചു കേട്ടോ. അവിടെ രണ്ട് മൂന്ന് മരങ്ങളുണ്ടായിരുന്നു അല്ലേ. ആകെ ഇലയൊക്കെ വന്ന് നമ്മളെ ടെറസുമ്മക്ക് തൂങ്ങിയിട്ട് ടെറസിലൊക്കെ നിറച്ച് ഇലകളായിരുന്നു. അവിടെ ഒരു മൂച്ചി ഉണ്ടായിരുന്നു ആ സൈഡിൽ, അതൊക്കെ മുറിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും നമ്മൾ പോവല്ലേ. അപ്പം ഇൻഷാ അള്ളാ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.